ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് നേടിയ തകർപ്പൻ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ഗുരുവായൂരും ചാവക്കാടും യു.ഡി.എഫ് പ്രവർത്തകർ പ്രകടനം നടത്തി. ഗുരുവായൂരിൽ യു.ഡി.എഫ് ഗുരുവായൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രകടനം. കൈരളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് യു.ഡി.എഫ് മണ്ഡലം chairman Pratheesh Odattu, block Congress president Aravindan Pallath, UDF നേതാക്കളായ സി.എസ്. സൂരജ്, നൌഷാദ് അഹമ്മു, ബാലൻ വാറണാട്ട്, Thomas Chiramel, P I Lazar, K P A Rasheed, Shailaja Devan, Renuka Shankar, V S Navaneeth, Sasi Varanattu, C J Raymond, A K Shaimil, K K Ranjith, Priya Rajendran, Rajalakshmi, Susha Babu, C Anilkumar, Naushad Nedumparambu, Shihab Karakkad എന്നിവർ നേതൃത്വം നൽകി. ചാവക്കാട് ടൗണിൽ നടന്ന വിജയാഹ്ലാദ പ്രകടനത്തിന് യു.ഡി.എഫ് നിയോജക മണ്ഡലം കൺവീനർ കെ വി ഷാനവാസ്, നേതാക്കളായ Thomas Chiramel, Faisal Kanampully, K V Sathar, K V Yusuf Ali, K M Shihab, H M Noufal, P M Anasa, K V Lajuddin, P M Nasar, K A Sandeep, K D Prashanth, Baby Francis, K V Viju, Arif Palayur, P K Kabeer, K K Hirosh, Sabah Thazhath, Shukkur Konarath, Shihab Manathala, P T Shoukath, P V Isahaq എന്നിവർ നേതൃത്വം നൽകി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.